കഴിഞ്ഞ ഒരു റീലിട്ടപ്പോ വേദയെ കണ്ടില്ലെന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു. അതാ വേദ.
അതിന് എന്നെ മറക്കണോ അമ്മേ? എന്നെ ആർക്കും കാണണ്ടേ?
മറച്ചില്ല. വിക്രം എവിടെ? വിക്രമില്ല. ഇന്ന് ഷൂട്ടിങ്ങിന് വിക്രമില്ല, അതുകൊണ്ട് വിക്രമില്ല.
ആരും വിഷമിക്കരുത്.
അടുത്ത റീൽ വരുന്നതായിരിക്കും.
இப்படி தானே.
ഇങ്ങോട്ട് വാ.
നമ്മളിങ്ങനെയാണോ
അത് കറക്റ്റ്. ആര് പറഞ്ഞത്?
അവനവന് ഗുണമുള്ളത് മാത്രം പഠിക്കരുത്.
അല്ലാതെ അവനവന് ഗുണമുള്ളത് മാത്രം പഠിക്കരുത്.
മാഷ് സമ്പാദിച്ചു കൊണ്ടുവരുന്ന പണം എനിക്കും മാഷിനും മാത്രം വേണ്ടിയല്ല ഈ വീട്ടിൽ ചെലവഴിക്കുന്നത്.
മാഷ് സമ്പാദിച്ചു കൊണ്ടുവന്ന പണം എനിക്ക് മാഷിന് വേണ്ടി മാത്രമല്ല ഈ വീട്ടിൽ ചെലവഴിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാ.
നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാ. എന്നെ കൊണ്ട് മാഷെന്ന് ആശുപത്രി പോയപ്പോ കാശ് ചെലവാകുന്ന മടി കൊണ്ടാണ് നീയും വിനായകനും കൂടെ വരാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്നാണോ നീ കരുതിയത്?
എന്നെ കൊണ്ട് മാഷെന്ന് ആശുപത്രി പോയപ്പോ കാശ് ചെലവാകുന്നുള്ള മടി കൊണ്ടാണ് നീയും വിനായകനും കൂടെ വരാതിരുന്നത്. എനിക്ക് മനസ്സിലായില്ലെന്നാണ് നീ കരുതുന്നത്?
മോളെ, സ്വാർത്ഥതയായിക്കോ, അമ്മ കരയാതിരിക്കേ. മാറിപ്പോടാ.
മാറിപ്പോടാ.
ഞാൻ പറയുന്ന നിന്നെയും കൂടി ഉൾപ്പെടുത്തിയ അത് മറക്കണ്ട.
ഞാൻ പറയുന്ന നിന്നെയും കൂടെ ഉൾപ്പെടുത്തിയ അത് മറക്കണ്ട.
എൺപത്തൊമ്പത്.